നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ സച്ചി ഒരു ഓട്ടം പോവാണ്. ഓട്ടം പോയി ഒരു വലിയൊരു കടയുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞപ്പോൾ കസ്റ്റമർ പറഞ്ഞു, അതെ ഇവിടെ നിർത്തിയാൽ മതി എന്ന് പറയണം. അങ്ങനെ സച്ചി അവിടെ നിർത്തി കഴിഞ്ഞപ്പോൾ ഒരു ഇച്ചിരി പ്രായമുള്ളൊരു അപ്പാപ്പനായിരുന്നു. ആ പിന്നീട് അയാൾ ഇറങ്ങി ഇങ്ങനെ പണം കൊടുക്കാൻ നോക്കിയപ്പോൾ പേഴ്സില്ല കയ്യിൽ. പെട്ടെന്ന് സച്ചിയോട് പറഞ്ഞു, അതെ ഒരു മിനിറ്റ്, ഞാനിപ്പോൾ ആ കടയിൽ വരെ പോയിട്ട് ഇപ്പോൾ വരാന്ന് പറയണം. എന്താ സാർ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അതെ ഞാൻ പേഴ്സ് എടുക്കാൻ മറന്നുപോയെന്ന് പറയണം. അല്ല സാറിന് എന്തെങ്കിലും സാധനം മേടിക്കാൻ അങ്ങനെ എന്തെങ്കിലും ആണ്? ഏ അതൊന്നുമല്ല, അതെന്റെ കടയാന്ന് പറയണം. ഞാൻ പോയി പണം എടുത്തോണ്ട് ഇപ്പോൾ വരാന്ന് പറയണം. ആ ശരിയെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിൽക്കുകയാണ്. പിന്നീട് അയാൾ അങ്ങോട്ടേക്ക് പോയി. അയാൾ അങ്ങോട്ടേക്ക് കയറാനായിട്ട് തുടങ്ങി കഴിയുമ്പോഴത്തേനും ഒന്ന് രണ്ട് പേര് അയാളുമായിട്ട് വന്ന് വഴക്കുണ്ടാക്കുന്ന സച്ചി കണ്ടു. പെട്ടെന്ന് സച്ചിക്ക് തോന്നി എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന്. സച്ചി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് അയാളോട് അവിടെ വന്നിരിക്കുന്ന ഗുണ്ടകളെ പോലെ തോന്നിക്കുന്ന രണ്ടു മൂന്ന് പേർ പറഞ്ഞു, മര്യാദയ്ക്ക് പറയുന്ന അനുസരിക്കാൻ നല്ലത്, മര്യാദയ്ക്ക് കടയൊക്കെ തന്നോണം, അങ്ങനെ ഇങ്ങനെ അതൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ സച്ചിക്ക് തോന്നി പന്തിയല്ലെന്നുള്ള കാര്യം. പെട്ടെന്ന് സച്ചി എന്നിട്ട് എന്താ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കണം. അപ്പൊ അവന്മാര് ചോദിച്ചു, അതൊക്കെ ചോദിക്കും നീ ആരടാന്ന് ചോദിക്കണം. ഈ സമയത്ത് ഓട്ടം വിളിച്ച അപ്പം പറഞ്ഞു, അതെ ഈ കട ഞാന് വിൽക്കാണ്ട് ഒരുങ്ങുന്നുണ്ട്, അപ്പൊ ഇവർക്കിത് ചുളിയിൽ വേണം, അതിന് വേണ്ടിയിട്ട് എന്നെ പുറകെ നടക്കുക, സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവന്മാരെ കേൾക്കുന്നില്ല എന്ന് പറയണ, അതിന്റെ പേരില്ലാന്ന് പറയണ. ഓഹോ അപ്പൊ അതാണല്ലേ, എടാ നിനക്കൊക്കെ നാണമില്ലേടാന്ന് ചോദിച്ചോണ്ട് സച്ചി എന്ത് ചെയ്യണം, ആ മാർക്കിട്ട് രണ്ടെണ്ണത്തിനോട് നല്ല രീതിയിൽ അങ്ങോട്ട് പൊട്ടിക്കണം. ഒരുത്തന്റെ കാരണം ദിവസം അഞ്ചെട്ടെണ്ണം ഇട്ട് കൊടുത്തു. അവന്മാരങ്ങനെ ഓടുവാണ് അവിടുന്ന്. ഈ സമയത്ത് സച്ചിയുടെ പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ എന്ന് പറയണം, ഭയങ്കര ശല്യമാ കുറച്ചു ദിവസമായി. ഏട്ടപ്പോ സച്ചി ചോദിച്ചു, അല്ല എന്താ സാർ ഈ കട കൊടുക്കാൻ പോവാന്നൊക്കെ പറഞ്ഞ് ബാ പറയാന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയെ വിളിച്ചോണ്ട് കടയ്ക്കകത്തേക്ക് ഇങ്ങോട്ട് കയറി പോകണം, പൈസ ഞാൻ കൊടുക്കണമല്ലോ. സച്ചി കട നോക്കി, നല്ല ഭംഗിയുണ്ട്, ഒരു ഒരു ഹോം അപ്ലയൻസ്, കാരണം T V, fridge, washing machine എല്ലാം ഉണ്ട്, എ സി എല്ലാം ഉണ്ട്, നല്ല അടിപൊളി ഒരു കടയാണ്. അപ്പം കടയെല്ലാം സച്ചിക്ക് ഇഷ്ടപ്പെട്ടു. ആ സമയത്താണ് അയാൾ പറയുന്നത്, അതെ എൻ്റെ എനിക്കൊരു മകനേ ഉള്ളൂ, മകനാണ് അമേരിക്കയിലാണ്, പിന്നെ എനിക്കും വയസ്സും പ്രായമായി വരുമല്ലേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് എന്നെ കൊണ്ട് തന്നെ പറ്റുന്നില്ല, പിന്നെ മക്കളെന്തായാലും ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ല, അവരവിടെ സെറ്റിലായതാണ്, കുറച്ച് കാലമായിട്ട് എന്നെ വിളിക്കുന്നു അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞുകൊണ്ട്, പക്ഷെ കടയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ പോവാൻ നിൽക്കുക, ഇപ്പോഴ് അവർ സമ്മതിക്കുന്നില്ല, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞുകൊണ്ട് ഭയങ്കര വഴക്കാ, അപ്പൊ കട കൊടുക്കാന്ന് ഞാൻ ആലോചിച്ചു. അങ്ങനെ ഒന്ന് രണ്ട് പേരോട് പറയുകയും ചെയ്തു. കുറച്ചു പേരൊക്കെ വന്ന് നോക്കി, പക്ഷെ അവർക്കൊക്കെ ചുള്ള വിലയെ കിട്ടണം, അതിനെനിക്ക് സമ്മതമല്ലെന്ന് പറഞ്ഞു. അപ്പൊ അതോർത്ത അത് മാത്രമല്ല ഈ കട നല്ല രീതിയിൽ നോക്കുന്ന നല്ലൊരാൾ വരണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളത്. അപ്പൊ ഞാൻ കുറെ വർഷങ്ങളായി കട ഇവിടെ നടത്തുന്നത്, അപ്പൊ എന്റെ പേര് നിലനിർത്തുന്ന ഒരാൾ തന്നെ വേണം ഈ കട മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ എനിക്ക് എന്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ആഹാ കൊള്ളാലെന്ന് പറയണം. സച്ചി കടയൊക്കെ നോക്കി, സൂപ്പറായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല വലിയ കടയാണ്, അടിപൊളിയാണ് താനും. ഈ സമയത്ത് അയാൾ പറഞ്ഞു, അതുകൊണ്ട് ഞാനിങ്ങനെ ഓരോരുത്തരെയൊക്കെ നോക്കി നിൽക്കുമായിരുന്നു, കാരണം കുറെ പേര് വന്ന് നോക്കിയിട്ടൊന്നും സെറ്റ് ആവുന്നുണ്ടായിരുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, സാറേ ഈ കടയ്ക്ക് എത്ര രൂപയാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ പറഞ്ഞു, എന്താ വാങ്ങാനാണെന്ന് ചോദിക്കുക. ഏയ് എനിക്ക് വാങ്ങാനല്ല, എന്റെ ചേട്ടൻ ഒരാളുണ്ട്, ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ താല്പര്യപ്പെട്ടിരിക്കുക, അങ്ങനെയാണെങ്കിൽ ഇത് നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, കാരണം ഇത് നല്ല കടയാണ്, എല്ലാം കൊണ്ടും നല്ല മെച്ചമാണ്. അല്ല ഇതിലെ സാധനങ്ങളൊക്കെയോ ഇതൊക്കെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് വാങ്ങിച്ചു വെച്ചിരിക്കുക, ഇതനുസരിച്ച് നമ്മൾ കൊടുക്കുന്ന അനുസരിച്ച് നമ്മൾ പണം അടച്ചാൽ മതി. അത് മാത്രമല്ല നമ്മൾക്ക് ഇതിനകത്തിരിക്കുന്ന ഓരോ സാധനങ്ങൾ, ഓരോ വാഷിംഗ് മെഷീനും ടി വി ഫ്രിഡ്ജും ഒക്കെ ആയിട്ട് ഓരോ കമ്പനിക്കാരുമായിട്ട് നമുക്ക് ഡീലർഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ സച്ചിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എൻ്റെ ചേട്ടനോട് ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്നൊക്കെ പറയണം. ആ ശരി ആയിക്കോട്ടെ. അങ്ങനെ പണം വാങ്ങിച്ചോണ്ട് സച്ചി അവിടുന്ന് പോരുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി എല്ലാവരും ആഹാരം കഴിക്കാനായിട്ട് വിളിക്കുവാണ്. ചെന്ന് ശ്രുതിയെ സുധിയെയും കൂടെ വിളിച്ചു. ആ സമയത്ത് ശ്രുതി തലവേദനയാന്ന് പറഞ്ഞ് വരുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി എന്താണ് നിനക്ക് തലവേദന എന്ന് ചോദിക്കുകയാണ്. ഓ എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര തലവേദന എന്ന് പറയണ. അതേപോലെ വേറൊന്നുമല്ല, തലേദിവസം നന്നായിട്ട് അടിച്ച് ഫിറ്റ് ആയിട്ടുണ്ടായിരുന്നു. കാരണം ചെറിയ കാര്യം ഇല്ല, കാറെടുത്തരെ ചെലവായിരുന്നു. അപ്പൊ അതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ മദ്യപിച്ച സുധിയായിരുന്നു. സുധി ശ്രീകാന്തും മദ്യപിച്ചിട്ടുള്ളൂ, സച്ചി മദ്യപിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിൻ്റെതായ ഒരു തലവേദനയായിരുന്നു കണ്ടിരുന്നത്. പക്ഷേങ്കിൽ ഇത് ശ്രുതിക്കോ ശ്രുതിക്കോ പറയാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്രീകാന്തും വർഷം വന്നു. വർഷം പറഞ്ഞ് ശ്രീകാന്തിനും തലവേദനയാന്ന് പറയണ. ഇവനും തലവേദനയാണോ? ഹാ, എങ്ങനെ തലവേദന ഉണ്ടാകാതിരിക്കും, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ കാണിച്ചു കൂട്ടിയെന്ന് പറയണം. പെട്ടെന്ന് ശ്രീകാന്ത് വർഷയുടെ കയ്യിലും തോണ്ടുവാണ്. വർഷയ്ക്ക് കാര്യം മനസ്സിലായി. പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല. ആ സമയം രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താ രണ്ടുപേർക്കും ഒരേപോലെ തലവേദന, സാധാരണ ഇങ്ങനെയൊന്നും വരാറുള്ളതല്ലോ എന്ന് പറയണ. അപ്പോഴേക്കാണ് അങ്ങോട്ട് സച്ചി വരുന്നേ. ഇത് കേട്ടത് സച്ചി പറഞ്ഞു, എങ്ങനെ തലവേദന വരാ വരാതിരിക്കും വെച്ചാ, ഹാ വെള്ളം കുടിക്കുവാണെങ്കിൽ കുറച്ച് കുടിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമെന്ന് പറയണം. പെട്ടെന്ന് ശ്രീകാന്ത് കയറി പറഞ്ഞു, അത് സച്ചിയേട്ടാ എന്ന് വിളിക്കുവാണ്. ആ വിളിയിൽ തന്നെ എല്ലാ അർത്ഥം ഉണ്ടായിരുന്നു. സച്ചിക്ക് മനസ്സിലായി ഇനിയിപ്പൊ താനം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. സച്ചി പിന്നെ ഒന്നും മിണ്ടിയില്ല. സച്ചി പറഞ്ഞാ അതൊക്കെ പോട്ടെ, ഞാനേ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നേന്ന് പറയാം. അപ്പോഴേക്കും രേവതി അകത്തുനിന്ന് അങ്ങോട്ട് വന്നു. രവീന്ദ്രൻ ചോദിച്ചു, എന്താ എന്താ കാര്യം ചോദിക്കണേ? അല്ല ഇവരും ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കല്ലേ, അല്ല നിനക്കെന്തേലും ബിസിനസ് അടങ്ങുന്ന തുടങ്ങണമെന്ന് എന്തേലും ഐഡിയ വല്ലതും ആയോ സുധീന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സുധി പറഞ്ഞു, ഏയ് ഒരു ഐഡിയ ആയിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, എന്താണ് നീ അങ്ങനെയൊക്കെ ചോദിക്കാൻ കാരണം? അതേ അച്ഛാ, ടൗണിലൊരു കടയുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ കട സുധി വാങ്ങിക്കുവാണെങ്കിൽ നല്ല കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നല്ല കാര്യമായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, കൊള്ളാം എടാ, നിന്റെ ഭാര്യ നടത്തുന്ന പോലെ വല്ല പൂക്കടയായിരിക്കുമല്ലേ, അതായിരിക്കും നീ ഉദ്ദേശിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. സച്ചിനെ കളിയാക്കാനായിട്ട് തുടങ്ങി. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമില്ല സച്ചി, ഒരു ചെറിയ കടയും മേടിച്ചു വെച്ച് ശ്രുതി അതേ കൊണ്ട് പിടിച്ചിരുത്താനോ, അത് നടക്കില്ല എന്ന് പറയണം. ശ്രുതി പറഞ്ഞു, ഇതാണോ നീ വലിയ ഐഡിയ ആയിട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. ആ സമയം സച്ചി പറഞ്ഞു, ഞാനൊന്ന് പറഞ്ഞു തീരട്ടെ, തോക്കി കയറി വെടിവെക്കേണ്ട കാര്യമുണ്ടോ, ഞാൻ പറഞ്ഞിട്ട് ബാക്കി നിങ്ങൾ എന്താ പറ എന്ന് പറയണ. പിന്നീട് രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ നല്ലൊരു കടയാണ്, ഇന്ന് ആ കടയിലെ ഓണറെ ഓട്ടോ ആണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കടയെ കയറി കണ്ടു. പിന്നെ T V, fridge, washing machine എല്ലാം ഉള്ളൊരു കടയാന്ന് പറയണ. പെട്ടെന്ന് ശ്രീകാന്ത് ചോദിച്ചു, ഹോം അപ്ലയൻസസ് ആണോന്ന് ചോദിക്കണം. ആ അത് തന്നെ, എല്ലാ സാധനങ്ങളുണ്ട്, വലിയ കടയാന്ന് പറയണ. ഒരു പക്ഷെ ആ കട വാങ്ങുവാണെങ്കിൽ അതെ സുധിക്ക് അവിടെ ഒരു നല്ല രീതിയിൽ ജോലി ചെയ്യാം. സുധിയുടെ ആഗ്രഹമല്ലേ ബിസിനസ്സും കാര്യങ്ങളും, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ അച്ഛാ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ തോന്നി നല്ല കാര്യമാണല്ലോ. ചന്ദ്രമതി പറഞ്ഞു, ഹും കൊള്ളാം, നീയല്ലേ കൊണ്ടുവന്നിരിക്കുന്നേ, നീ ആവുമ്പോ പിന്നെ ഇത്രയ്ക്ക് ഇത് പ്രതീക്ഷ മതി. എടാ നിന്നെ ഞങ്ങൾ വിശ്വസിക്കണമല്ലേ, അല്ലെങ്കിൽ തന്നെ അവന്റെ ഭാര്യ വീട്ടിൽ നിന്ന് അവന് പണം കൊടുത്തെന്ന് പറഞ്ഞപ്പോ തന്നെ നിനക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോ ഈ പണം എങ്ങനെയും കൂടെ നശിപ്പിക്കണം, അവൻ നശിപ്പിച്ച് അവനെ നാരായണക്കല്ല് പിടിപ്പിക്കണം, അതിനു വേണ്ടിയിട്ടല്ലേടാ നീ ഇങ്ങനെയൊക്കെ പറയണമെന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഹും എനിക്ക് അതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്ന് പറയണം. ഈ സമയം രേവതി പറഞ്ഞു, അമ്മ എന്തിനാമ്മ ഇങ്ങനെ എല്ലാത്തിനും കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കുകയാണ്. വർഷ പറഞ്ഞു, എനിക്കിത് കേട്ട് നല്ലൊരു ഐഡിയ ആയിട്ടാ തോന്നുന്നേ, നല്ലൊരു ബിസിനസ്സായിട്ട് തോന്നുന്നുണ്ടെന്ന് പറയണ. ശ്രീകാന്തും വർഷ അവരൊക്കെ അനുകൂലിക്കുവാണ് സച്ചിയെ. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, എന്തോ എനിക്കത്ര ഇത് പോരെന്ന് പറയണം. ശ്രുതി ഇങ്ങനെ ആലോചിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വലിയ കടയാണെങ്കിൽ ഒക്കെ ആണെങ്കിൽ തനിക്ക് ഓക്കെയാണ്, കാരണം കറങ്ങുന്ന കസേര കയറി ഇരുന്നാൽ മതി, ഇരുന്ന് കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി, അല്ല അപ്പൊ എല്ലാം ഓക്കെ ആവും എന്നൊരു ചിന്തയൊക്കെ അവന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, അതിനെ വേട്ടാ, ഇവൻ കൊണ്ടുവന്ന കാര്യല്ലേ, ഇതത്ര കാര്യമായിട്ട് എടുക്കണ്ട, ഇവന്റെ നാശ ഇവന്റെ സുധിയുടെ നാശത്തിന് വേണ്ടി എന്തേലും പറയത്തുള്ളൂ, അല്ലെങ്കിൽ ഇന്ന് വരെ ഇവന്റെ നല്ല നല്ലതിന് വേണ്ടി എന്തേലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കണം. രവീന്ദ്രൻ പറഞ്ഞു, നീ ഇങ്ങനൊന്നും പറയല്ലേ, നീ കാര്യം അറിയാ ചന്ദ്രൻ ഇങ്ങനെ കിടന്ന് ചിലക്കില്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, വേണമെങ്കിൽ മതി, ഞാനങ്ങ് പറഞ്ഞെന്നുള്ളൂ, എനിക്ക് നല്ലതായിട്ട് തോന്നി, ഇനിയിപ്പോ ഇവന് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി, എനിക്കിപ്പോ എത്ര കേട് കേടിരിക്കുന്നേ, എനിക്കൊരു കുഴപ്പമില്ലാന്ന് പറയണം. അയാളിങ്ങനെ പറഞ്ഞു കട കൊടുക്കാമെന്ന് പറഞ്ഞു. അയാള് വലിയ പണക്കാരനാ, അമേരിക്കയ്ക്ക് പോവാ മകന്റെ അടുത്തേക്ക്, അപ്പൊ കട നല്ലവണ്ണം നോക്കി നടത്തണം, അത് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാ പറഞ്ഞത്, അല്ലെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, എനിക്കെന്താ കുഴപ്പമെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ശ്രുതി ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, ഉം ശരി അങ്ങനെയാണ് നോക്കാന്ന് പറയണം. ശ്രുതി പറഞ്ഞു, ആദ്യം കട പോയി കാണട്ടെ എന്നൊക്കെ പറയണം. ആ സമയം രേവതി എന്ത് ചെയ്യണം, സച്ചിന്റെ കയ്യെ പിടിച്ചു വലിച്ച് അടുക്കളയിലേക്ക് കൊണ്ട് കൊണ്ടുപോകണം. സച്ചിയേട്ടൻ ഇത് എന്താന്ന് ചോദിക്കണം. എന്താ കിട്ടിയതൊന്നും പോരേന്ന് ചോദിക്കും. അതെന്താ എന്റെ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇനി ഇത് പറഞ്ഞു, ഇനി ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് എന്തേലും അവിടെ എന്തേലും ഫോൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ അവസാനം എല്ലാം കൂടെ സച്ചിയേട്ടന്റെ തലയിലിരിക്കും. സച്ചിയേട്ടൻ കാരണമാണ് ഈ കട എടുത്തതെന്നും അങ്ങനെ ഇങ്ങനെന്നൊക്കെ അവർ പറഞ്ഞു നടക്കും, അറിയാലോ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എന്തേലും കാണിക്കട്ടെ, നമുക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അല്ല സച്ചിയേട്ടൻ ഇത് വന്ന് പറയേണ്ട കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ ഒരു ജോലിയും കൂലി ചെയ്താൽ കുറെ കാലല്ലേ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ബിസിനസ് തുടങ്ങാൻ പോവാന്ന് പറയുന്നേം കേട്ടു. അപ്പൊ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് എന്ത് ബിസിനസ്സാന്ന് അവന് ഇതുമായിട്ടും ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ ഇതൊരു നല്ല കാര്യമാണല്ലോ തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്ന് പറയണേ. ഓഹോ, എന്ന് മുതലേ സഹോദര സ്നേഹം തോന്നി തുടങ്ങിയെന്ന് ചോദിക്കുക. സത്യം പറ, ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോന്ന് ചോദിക്കാം. ഏ പ്രത്യേകിച്ച് എന്ത് ലക്ഷ്യം, അതൊന്നും അല്ല. ആ സമയം സച്ചി പറഞ്ഞു, അതെ കുറച്ച് പൈസ അവൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, അതവൻ എങ്ങനെയാലും പുട്ടടിച്ച് തീർക്കും. പക്ഷേങ്കിൽ അതിനു മുമ്പ് തന്നെ അവൻ ബിസിനസ് തുടങ്ങണ കുഴപ്പമില്ല, അവൻ ബിസിനസ് തുടങ്ങിയാലല്ലേ അതിന്ന് ലാഭം കിട്ടിയിട്ട് അഞ്ചിട്ട് പൈസ തിരിച്ചു കൊടുക്കുകയുള്ളൂ, അതുകൊണ്ടാന്ന് പറയണേ. അങ്ങനെ വരട്ടെ, എനിക്കറിയാം സച്ചിയേട്ടൻ എനിക്കറിയത്തില്ലയോ എന്നൊക്കെ ചോദിക്കുകയാണ്.
പിന്നീട് അവരെല്ലാവരും കൂടെ കൂടി അങ്ങനെ കട കാണാനായിട്ട് ചെല്ലുവാണ്. കടയുടെ പുറത്തുനിന്ന് കടയുടെ വലിപ്പം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇത് വലിയ കടയാണല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ രവീന്ദ്രനും സച്ചി സുധി ശ്രുതി എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ അകത്തേക്ക് കയറി ചെല്ലുവാണ്. ആ സമയം ഓണർ അവിടെ ഉണ്ടായിരുന്നു. സച്ചി ഇത്ര പെട്ടെന്ന് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അയാൾ ചോദിച്ചു, ആഹാ ഇത്ര പെട്ടെന്ന് വന്നു ചോദിക്കണം. അതെ സാർ, ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നെന്ന് പറയണം. പിന്നീട് അയാൾ പറഞ്ഞത് കടയൊക്കെ നിങ്ങൾ നോക്കി കാണാൻ പറയണം. സുധി ശ്രുതി കടയെല്ലാം നോക്കുകയാണ്. ശ്രുതിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. വലിയ കടയാണ്, washing machine, T V, fridge എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാം കണ്ടിങ്ങനെ അവർ നോക്കുവാണ്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, കൊള്ളാലോടെ സച്ചി, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയണം, വലിയ കടയാണ് താനെന്ന് പറയണം. ഈ സമയത്ത് ശ്രീകാന്തും വർഷ അവരും അവരോട് നോക്കിപ്പോണം. അപ്പൊ വലിയ വലിയ ടി വികളൊക്കെ ഇരിക്കുന്നപ്പം വർഷ പറഞ്ഞു, അതെ ഇതുപോലത്തെ ഒരു ടി വി നമ്മുടെ മുറിയിലും മേടിച്ചു വെക്കണം എന്ന് പറയാം. അതെന്താ, ഹാളിൽ ഒരു ടി വി ഇരിപ്പുണ്ട്, അതെപ്പം നോക്കിയാലും ഒന്നെങ്കിൽ അച്ഛൻ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അമ്മ സീരിയൽ കണ്ടുകൊണ്ടിരിക്കും, നമുക്ക് എന്തെങ്കിലും കാണാൻ പറ്റുമോ? ഇതുപോലത്തെ ഒരു ടി വി മുറി കൊണ്ട് വെക്കുവാണെങ്കിൽ ഇപ്പൊ ഇതിപ്പോ സുധിയേട്ടൻ കട വാങ്ങുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി വില കുറച്ച് കിട്ടുമല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, കൊള്ളാം, നല്ല കഥയായി, സുധി സുധിയേട്ടനല്ലേ ആള്, ഒരു പത്ത് രൂപ കൂട്ടി മേടിച്ചാ ചിലപ്പം പറ്റൂന്ന് പറയാം. സുധിയേട്ടന്റെ കാര്യമായതുകൊണ്ട് പത്ത് രൂപ കൂട്ടി മേടിക്കാനോ നോക്കുള്ളൂ പറയണം. ആ സമയത്ത് രേവതി സച്ചിയും കൂടെ കടയൊക്കെ നോക്കുവാണ്. രേവതി നോക്കി വലിയ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നു. സച്ചിയേട്ടാ ഇതെന്ത് രസം ഇത് കാണാനല്ലേ, ഇതിനൊക്കെ എത്ര രൂപയാവെന്ന് ചോദിക്കണം. നോക്കിയിട്ട് പറഞ്ഞു ഒരു ലക്ഷത്തി സംതിങ്. ഏഹ് ഇത്ര രൂപയുടെ ഫ്രിഡ്ജൊക്കെ ഉണ്ടോന്ന് ചോദിക്കണം. ആ പിന്നല്ലാതെ എന്ന് പറയണം. അങ്ങനെ അവർ കടയൊക്കെ നോക്കുകയാണെ. ഈ സമയത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും സുധിയാണെങ്കിൽ അവിടേക്ക് ഇങ്ങനെ പോയി ഇങ്ങനെ നോക്കി ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോഴേക്കും ഓണർ സുധി എന്തോ എന്ത് നോക്കിക്കഴിഞ്ഞപ്പോ സുധി അവിടെ ഇങ്ങനെ വായി നോക്കി പോയി നിൽക്കുകയാണ്. പെട്ടെന്ന് സച്ചി വിളിച്ചു, എടാ ഇങ്ങോട്ട് വരാൻ പറയണം. നീ എന്താടാ ഏ ആദ്യമായിട്ട് കുട്ടികളെ മിഠായി കടന്ന പോലെ പോയി നോക്കി ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും സുധിയെ കാണിച്ചിട്ട് പറഞ്ഞു, ഇതാ കട വാങ്ങിക്കാൻ പോകുന്ന ആളെന്ന് പറയണം. ആണോ? ആ. പിന്നീട് സുധി എന്ത് ചെയ്യണം, തന്നെ ഡിഗ്രി ഉണ്ട്, അതുണ്ട് ഇതുണ്ട്, താൻ ബിസിനസ് ചെയ്യാൻ പോവാ, അങ്ങനെയൊക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയണം. ഈ സമയത്ത് സച്ചി അച്ഛനോട് പറഞ്ഞു, രവീന്ദ്രനോട് പറഞ്ഞു, എന്താ അച്ഛാ ഇത്, ഇതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ നിൽക്കും. അവൻ പറയട്ടെ, അവരെല്ലാം കട വാങ്ങാൻ പോകുന്നേ, എന്തേലും കാണിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ ഓണർ സംസാരിച്ചു. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഒന്നുകൂടെ നന്നായിട്ട് കടയൊക്കെ നോക്കാൻ പറയാണ്. അങ്ങനെ വീണ്ടും സുധി അങ്ങോട്ടേക്ക് പോയി. സുധി പോയി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, അവിടെ എല്ലാം നോക്കണം. അതിനുശേഷം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആ മുതലാളി ഇരിക്കുന്ന ചെയറ് കണ്ടു. ആ കസേര കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സുധിക്ക് ഭയങ്കര ആഗ്രഹം അത്തേ കയറി ഇരിക്കാണ്ട് സുധി അത്തലേക്ക് കയറിയിരുന്നു. അവിടെ കയറി ഇരുന്നിട്ട് ചുറ്റുപാടൊക്കെ നോക്കി, ആൾക്കാരൊക്കെ സാധനം എടുക്കാൻ വരുന്നു, പിന്നെ മേടിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കുവാണ്. ഇഷ്ടപ്പെട്ടു, സൂപ്പറായിട്ടുണ്ട്, തനിക്കിവിടെ കയറി ഇരുന്നാൽ മതി, തൻ്റെ കുറെ കാലത്തെ ആഗ്രഹമായിരുന്നു, അങ്ങനെയൊക്കെ വിചാരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതിയെ വിളിച്ച് ചന്ദ്രമതി ഈ കാഴ്ച കാണിച്ചു കൊടുക്കുകയാണ്. നോക്കുമ്പോളെ ഇതങ്ങ് നോക്കാൻ പറയണ. അവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ രവീന്ദ്രൻ വന്നു, ആ കാഴ്ച കണ്ടു. ഈ സമയത്ത് സച്ചി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എടാ നീ എന്താടാ ഇവിടെ കയറിയിരിക്കുന്നത്, നിനക്കെന്താ ഒരു ബോധമില്ലേന്ന് ചോദിക്കുകയാണ്. ദേ എടാ കട കാണാനാ കൊണ്ടുവന്നിരിക്കുന്നത്, അല്ലാതെ ഇവിടെ കയറിയിരിക്കല്ല, ഉള്ള സമയത്ത് കടയെ കണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കാന് നീ കസാര കയറിയിരിക്കണം. എടാ കസാരയ്ക്ക് കൂടി പോയി പത്തോ രണ്ടായിരം രൂപ ആവുള്ളൂ, നീ ആ കസേര കയറിയിരിക്കേണ്ട കാര്യമില്ല, നീ കടയൊക്കെ നോക്കി കാണാൻ പറയണം എന്ന് പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുവാണ്. ആ സമയം ശ്രുതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി പറഞ്ഞതേ, സച്ചി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കട വാങ്ങാൻ പോകുന്ന ആളാ ശ്രുതി, അപ്പൊ അതിന് മര്യാദയ്ക്ക് വേണം സംസാരിക്കണം, എടാ വാടാ പോടാ എന്ന് സംസാരിക്കാൻ പാടില്ലെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അതെ കൂടുതലൊന്നും പറയണ്ട, സച്ചേട്ടൻ കാരണമല്ലേ ഇങ്ങനെ ഇതൊത്തത്, പിന്നെ ഇപ്പം ശ്രുതി എന്തിനാ സച്ചേട്ടനെ വഴക്ക് പറയണമെന്ന് ചോദിക്കും. പിന്നെ കട കാണാൻ വന്നാൽ കട കാണാനുള്ളതിന് അവിടെ കയറി ഇരുന്നോണ്ടല്ലേ സച്ചേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞ് വെറുതെ അല്ലോ എന്ന് പറയണം. അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയണം. രേവതി വിട്ടുകൊടുത്തില്ല. രേവതി നല്ല തന്നെ തിരിച്ചു പറയണം. ശ്രുതി അത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. പിന്നീട് കടയുടെ ഓണർ വന്നിട്ട് ഞാൻ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാന്ന് പറയണം. അപ്പൊ സച്ചി പറഞ്ഞു ശരി സംസാരിക്കാന്ന് പറഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു അതെ ഇത് ഞങ്ങൾ സംസാരിച്ചോളാന്ന് പറയണം. പെട്ടെന്ന് രേവതി ശ്രുതി രേവതി സച്ചിയുടെ കയ്യിലങ്ങ് പിടിച്ചിട്ട് പറഞ്ഞു ബാ സച്ചേട്ടൻ നമ്മൾ അങ്ങ് വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്, അവരങ്ങ് സംസാരിക്കട്ടെ എന്നുള്ള രീതിയിൽ, ഇനിയിപ്പോ അതിന്റെ ഇടയ്ക്കേക്ക് കയറേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ശ്രുതി ശ്രുതി ഓണറുമായിട്ട് അങ്ങനെ സംസാരിക്കുകയാണ്. ഈ സമയം രേവതി പറഞ്ഞു അതെ നമ്മുടെ പാട്ട് കഴിഞ്ഞു, ഇനി നമ്മൾ അതിനെ ഇടപെടേണ്ട കാര്യമില്ല, അവരെന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ എന്ന് പറയാ. സച്ചി പറഞ്ഞു ആയിക്കോട്ടെ, അത് നമുക്ക് എന്താന്നൊക്കെ ചോദിക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ കട മേടിക്കുവോ അതോ ഇനിയിപ്പോ മേടിക്കാതിരിക്കുവോ എന്നൊക്കെ നാളെ ഉച്ചക്കത്തെ വിശേഷത്തിൽ പറയാട്ടോ. നാളെ ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് മണിയായപ്പോഴത്തേനും രണ്ടു മണിയാകുമ്പത്തേനും ഇതിന് ബാക്കി വിശേഷമായിട്ട് വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.